Kasaragod ജില്ലയിൽ ആരോഗ്യവകുപ്പ് നടത്തുന്ന ശൈലി ടു സർവേ ആരംഭിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ സർവേയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ജീവിതശൈലി രോഗങ്ങളെ നേരത്തെ കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായാണ് കേരള സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടുകൂടി ശൈലി എന്ന പേരിൽ പ്രതിവർഷ ആരോഗ്യ സർവേ നടത്തുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ടത്തിനാണ് ശനിയാഴ്ച കാസർഗോഡ് ജില്ലയിൽ തുടക്കം കുറിച്ചത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ സർവേയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഈ പുതിയ കാലത്ത് നമ്മുടെ അഭിരുചിയും സ്വഭാവവും മനോഭാവവും നിലപാടുകളുമെല്ലാം അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്താണ് നാം ജീവിക്കുന്നത്. സാംസ്കാരിക ജീവിതത്തിലെ വ്യത്യസ്തതകൾ, സവിശേഷതകൾ, സാമൂഹ്യ ജീവിതത്തിലെ വ്യത്യസ്തതയും സവിശേഷതയാർന്നമായിട്ടുള്ള സാഹചര്യം, കുടുംബജീവിതത്തിലെ വ്യത്യസ്തമാർന്ന സാഹചര്യം, കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് എത്തിയപ്പോഴുണ്ടായിട്ടുള്ള മാറ്റം, ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ അതിൻ്റെതായിട്ടുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ബി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. N C nodal officer doctor Prasad Thomas പദ്ധതി വിശദീകരിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ അനിൽകുമാർ, മെമ്പർ കെ വല്ലി, പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി chairperson K Ramani, member P Padmini, ജില്ലാ education and media officer Abdul Latheef Madathil, deputy ജില്ലാ education and media officer N P Prashanth, technical assistant grade two M Chandran എന്നിവർ സംസാരിച്ചു. ചെറുവത്തൂർ വി വി സ്മാരക ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്ര medical officer doctor T A Rajmohan സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ പി കെ മധു നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.